ഞാൻ കഴിഞ്ഞ കൊല്ലം ഞാൻ ജില്ലയിലേക്ക് സെക്കൻഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനു മുമ്പ് ഞാൻ സബ് ജില്ല വരെയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ആദ്യമായിട്ടാണ് സംസ്ഥാന തലത്തിലേക്ക് കയറുന്നത്. എ ഗ്രേഡ് കിട്ടുകയും ചെയ്തു.
ജനങ്ങളെ എല്ലാവർക്കും തീപ്പൊരി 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 ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. അങ്ങനെ സത്യത്തിന്റെയും ധർമ്മത്തിന്റെയും പോരാട്ടത്തിന്റെയും അതിജീവനത്തിന്റെയും കുത്തിത്തിരിപ്പിന്റെയും കുതികാൽ വെട്ടിന്റെയും ഒരു വർഷം കൂടി ഞാൻ അവസാനിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് ഒരു തിരിഞ്ഞു നോട്ടമാണ് ഇന്നത്തെ വീഡിയോയുടെ നമ്മൾ കാണാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് ഒരു തിരിഞ്ഞു നോട്ടം.
ശരിക്കും വിഷമം പറയാനായിട്ട് നിങ്ങൾക്കറിയോ, എല്ലാ ദിവസവും പെട്രോൾ അടിക്കാൻ പൈസ തൊട്ട് പച്ചവിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം എന്താ, ഞങ്ങളെ സാധാരണക്കാരെ പൈസക്ക് ഇവിടെ പെട്രോൾ കിട്ടുന്നില്ല, കിട്ടുന്നില്ല. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഒന്ന് മാത്രമാണ്. ഒന്നുകിൽ നിങ്ങൾ പെട്രോളിന് വില കുറയ്ക്കുക, അല്ലെങ്കിൽ മറ്റത്ത് മറ്റത്തിനോടൊരു വഴി കണ്ടുപിടിക്കും.
നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തോമ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. ഒരു ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഏകാഭിനയ മത്സരത്തിൽ എ ഗ്രേഡ് കരസ്ഥമാക്കി മൂന്നിയൂരിന്റെ അഭിമാനമായി ആദിത് സൂര്യ. ആനുകാലിക സംഭവങ്ങളായ ചൂരൽമല മുതൽ ചോദ്യപേപ്പർ ചോർച്ച വരെ തന്റെ നടന വൈഭവത്താൽ അവതരിപ്പിച്ച ആദിത് സൂര്യ കാണികൾക്കൊന്നാകെ അനർഘ നിമിഷങ്ങളായിരുന്നു സമ്മാനിച്ചത്. കാലിക പ്രസക്തമായ വിഷയങ്ങൾ തന്മയത്വത്തോടെ അവതരിപ്പിച്ച് കാണികളുടെ കയ്യടി വാങ്ങിയ ആദിത്യ സൂര്യ munniyoor ഹയർ സെക്കൻഡറി സ്കൂളിന്റെ അഭിമാനമായി മാറിയിരിക്കുകയാണ്.
ജനങ്ങളെ എല്ലാവർക്കും തീപ്പൊരി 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 ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. അങ്ങനെ സത്യത്തിന്റെയും ധർമ്മത്തിന്റെയും പോരാട്ടത്തിന്റെയും അതിജീവനത്തിന്റെയും കുത്തിത്തിരിപ്പിന്റെയും കുതികാൽ വെട്ടിന്റെയും ഒരു വർഷം കൂടി ഞാൻ അവസാനിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് ഒരു തിരിഞ്ഞു നോട്ടമാണ് ഇന്നത്തെ വീഡിയോയുടെ നമ്മൾ കാണാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് ഒരു തിരിഞ്ഞു നോട്ടം.
എന്തുകൊണ്ട് ഇഷ്ടവിടെ വരാത്തൊരു ചെടിക്കൂട്ടും ഇവിടെ mono act നടക്കുന്നുണ്ടോ? എന്താണെങ്കിലും എനിക്കെന്റെ വിഷമം പറയാനായിട്ട് നിങ്ങൾക്കറിയോ, എല്ലാ ദിവസവും പെട്രോൾ അടിക്കാൻ പൈസ തൊട്ട് പച്ചവിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം എന്താ, ഞങ്ങളെ സാധാരണക്കാരെ പൈസക്ക് ഇവിടെ പെട്രോൾ കിട്ടുന്നില്ല, അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഒന്ന് മാത്രമാണ്. ഒന്നുകിൽ നിങ്ങൾ പെട്രോളിന് വില കുറയ്ക്കുക, അല്ലെങ്കിൽ മറ്റത്ത് മറ്റത്തിനോടൊരു വണ്ടി കണ്ടുപിടിക്കുക.
ഞാനാണ് പ്രകൃതി. കാറ്റായും മഴയായും കൊടും പേമാരിയായും വരുന്നവൻ. ഇനി കേരളം എനിക്ക് വേണം. ഇവരുടെ ചെയ്തികൾക്കുള്ള സംഭാരമായി.
സ്വന്തമായി തയ്യാറാക്കിയ രചനയിൽ നിറഞ്ഞാടിയ ആദിത്യന്റെ ഏകാഭിനയം മനുഷ്യരാശിയുടെ മനം തകർക്കുന്ന യുദ്ധം, പെട്രോൾ വില വർധനവ്, ചൂരൽമല പ്രകൃതി ദുരന്തത്തിലെ ഉള്ളുലയ്ക്കുന്ന കാഴ്ചകൾ തുടങ്ങി ഹേമ കമ്മിറ്റി റിപ്പോർട്ട്, ചോദ്യപേപ്പർ ചോർച്ച വരെ കാണികളുടെ മനസ്സിൽ പുനഃസൃഷ്ടിക്കുകയായിരുന്നു. ആദ്യമായാണ് സംസ്ഥാനത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നതെന്നും അതിൽ തന്നെ എ ഗ്രേഡ് ലഭിച്ചതിൽ സന്തോഷമുണ്ടെന്നും ആദിത്യ സൂര്യ പറഞ്ഞു.
എൻ്റെ വിഷയം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന പ്രധാന കാര്യങ്ങളെല്ലാം കൊണ്ട് ഉൾപ്പെടുത്തിയിട്ടൊരു ചെറിയ സാധനമാണ് ചെയ്തത്. അതിൽ വരുന്നതെന്ന് പറഞ്ഞാൽ യുദ്ധം വരുന്നുണ്ട് ഇന്ത്യയിൽ, അതേപോലെ തന്നെ ഈ ചോദ്യപേപ്പറിൻ്റെ ചോർച്ച അത് വരുന്നുണ്ട്, ഈ ചൂരൽമല വരുന്നുണ്ട്, ഹേമ കമ്മിറ്റി, ഇതൊക്കെയാണ് അതിൽ പ്രധാനപ്പെട്ട വിഷയങ്ങൾ ഞാൻ പറഞ്ഞതിൽ.
എത്ര കഥാപാത്രങ്ങൾ
ഒരു പതിമൂന്ന് കഥാപാത്രത്തോളം ഉണ്ട് അതിൽ. അതിൽ പ്രധാനപ്പെട്ട കുറച്ചെന്ന് പറയുമ്പോൾ കള്ളുകുടിയൻ വരുന്നുണ്ട്, അതുപോലെ തന്നെ ഒരു യൂട്യൂബർ, വൃദ്ധൻ, പിന്നെ അങ്ങനെ ഒരു അങ്ങനെ കുറച്ച് കഥാപാത്രങ്ങളാണ്.
ഇതാരാ പഠിപ്പിച്ചത് ആരാണ്?
അത് ഞാൻ തന്നെയാണ് സ്വന്തമായിട്ട് എഴുതിയിട്ട് ഞാൻ തന്നെയാണ്.
ഇതിനു മുമ്പ് എന്തെങ്കിലും മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ? എന്തെങ്കിലും?
ആ ഞാൻ കഴിഞ്ഞ കൊല്ലം ഞാൻ ജില്ലയിലേക്ക് സെക്കൻഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനു മുമ്പ് ഞാൻ സബ് ജില്ല വരെയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ആദ്യമായിട്ടാണ് സംസ്ഥാന തലത്തിലേക്ക് കയറുന്നത്, എ ഗ്രേഡ് കിട്ടുകയും ചെയ്തത്.
mono act മാത്രമായിരുന്നോ ഇതിൽ?
ആ അത് എനിക്ക് അഭിനയത്തോടുള്ളൊരു ചെറിയൊരു പാഷൻ കൊണ്ടും ഇഷ്ടം കൊണ്ടും ചെയ്യുന്നതാണ്. അത് ഈ mono act എന്നല്ല, അതിനോട് താല്പര്യം കൊണ്ട്, അഭിനയത്തിനോടുള്ള താല്പര്യം കൊണ്ട് ചെയ്യുന്നതാണ്. അതാണ്.
അല്ല, ഇതിൽ പങ്കെടുത്ത mono act മാത്രമാണോ പങ്കെടുത്ത? വേറെ എന്തെങ്കിലും?
അതെ, mono act തന്നെയാണ് പങ്കെടുത്തത്.
ഇനി അതല്ലാതെ വേറെ എന്തെങ്കിലും പരിപാടികൾ പ്രവർത്തന രംഗത്തുണ്ടോ?
ഇല്ല ഇല്ല, കാരണം ചില നാടകത്തിലൊക്കെ പങ്കെടുക്കും, നമ്മളീ നമ്മുടെ നാട്ടിലെ പരിപാടികളൊക്കെ ഉണ്ടാവും, അല്ലാതെ ഞാനങ്ങനെ പങ്കെടുക്കില്ല. ഇനി ഇല്ല, സ്വയം തന്നെ എഴുതലും സ്ക്രിപ്റ്റും ഞാൻ തന്നെയാണ്, പ്രാക്ടീസും ഞാൻ തന്നെ.
പരിശീലകർ ആരെയുണ്ടോ?
ആദിത് സൂര്യയുടെ നേട്ടം സ്കൂളിന് അഭിമാനമാണെന്നും അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും കഠിനാധ്വാനത്തിന്റെ ഫലമാണ് ഈ നേട്ടമെന്നും ഏറെ സന്തോഷമുണ്ടെന്നും സ്കൂൾ പ്രിൻസിപ്പൽ മോഹൻ പറഞ്ഞു.
munniyoor ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്ലസ് ടുവിന് പഠിക്കുന്ന ആദിത്യ സൂര്യ എന്ന വിദ്യാർത്ഥിക്ക് സംസ്ഥാന തലത്തിൽ മോണോ ആക്ടിന് എ ഗ്രേഡ് നേടിയത് വളരെ സന്തോഷം നൽകുന്ന കാര്യമാണ്. munniyoor ഹയർ സെക്കൻഡറി സ്കൂളിന് അഭിമാനം ഉയർത്തുന്ന രീതിയിൽ ആണ് ഈ കാര്യങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അതിന് തീർച്ചയായിട്ടും അധ്യാപകരുടെയും വിദ്യാർത്ഥിയുടെയും അതേപോലെ തന്നെ രക്ഷിതാക്കളുടെയും കഠിനാധ്വാനമാണ് ഈ ഒരു നേട്ടത്തിന് പിന്നിൽ. അതിൽ ഞങ്ങളെല്ലാവരും വളരെയധികം സന്തോഷിക്കുകയും അഭിമാനിക്കുകയും ചെയ്യുന്നു.
നമുക്ക് വ്യക്തമായൊരു ലക്ഷ്യമുണ്ടെങ്കിൽ അത് നേടാനാകുമെന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ആദിത്യ സൂര്യയെന്നും അഞ്ചാം ക്ലാസ് മുതൽ തുടങ്ങിയ പ്രയത്നം പ്ലസ് ടുവിലെത്തിയപ്പോഴാണ് ഫലം കണ്ടതെന്നും സംസ്ഥാന കലോത്സവത്തിൽ ആദ്യമായാണ് സ്കൂളിന് ഇത്തരത്തിലൊരു നേട്ടം കൈവരിക്കാനായതെന്നും ആദിത്യ സൂര്യയുടെ അധ്യാപകനായ അർഷദ് പറഞ്ഞു.
നമുക്കൊരു വ്യക്തമായൊരു ലക്ഷ്യമുണ്ടെങ്കിൽ അത് നേടാനാവുമെന്നതിനൊരു ഉദാഹരണമാണ് ആദിത് സൂര്യ എന്ന് പറയുന്ന നമ്മളെ ഈ പയ്യന്. കാരണം അഞ്ചാം ക്ലാസ് മുതൽ അവന് ഈ മേഖലയിൽ പ്രയത്നിച്ചു നിൽക്കുന്നുണ്ട്. അഞ്ച് ആറ് ക്ലാസ്സുകളിലൊക്കെ അവന് സ്റ്റേറ്റിനെ സബ് ജില്ലാ തലത്തിലും ജില്ലാ തലത്തിലൊക്കെ മത്സരിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ കൊല്ലം നമ്മൾ ജില്ലാ തലത്തിൽ സെക്കൻഡായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് കിട്ടിയ ആ പ്രചോദനമാണ് ഇന്ന് ഈ സ്റ്റേറ്റ് ലെവലിൽ ഒന്നാം സ്ഥാനത്തേക്ക് എത്താൻ രൂപത്തിൽ, ഒന്നാം സ്ഥാനവും എ ഗ്രേഡും എത്താൻ പറ്റുന്ന രൂപത്തിലേക്ക് അവന് ആ മാറ്റം ഉണ്ടായത്. അപ്പം നമ്മൾ വിചാരിക്കേണ്ടത്, ഏതൊരാൾക്കും ഒരു ലക്ഷ്യം ഉണ്ടെങ്കിൽ ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ യാതൊരുവിധ ബുദ്ധിമുട്ടില്ല. അതിനുള്ള എല്ലാ സഹായങ്ങളും എല്ലാ ഭാഗത്തുനിന്നും ഉണ്ടാകുമെന്നുള്ള ഒരു കാര്യമാണ് എനിക്കിവിടെ ഓർമ്മപ്പെടുത്താനുള്ളത്.
പിന്നെ എ ഗ്രേഡ് കിട്ടിയ സന്തോഷം സ്കൂളിനൊക്കെ.
ആ വളരെ സന്തോഷമുണ്ട്. ഞങ്ങളെ സ്കൂളിൽ ഇങ്ങനെ സ്റ്റേറ്റ് ലെവലിൽ കിട്ടുന്നത് പിന്നെ ആദ്യമായിട്ടാണ്. പല കൊല്ലങ്ങളായിട്ട് ഞങ്ങൾ കൊണ്ടുപോയിട്ടുണ്ട്. ഇങ്ങനെ ഒരു എ ഗ്രേഡ് കിട്ടുന്നത് ഫസ്റ്റായിട്ടാണ്. വളരെ സന്തോഷമുണ്ട്. വളരെ എന്താണ്, ഞങ്ങളുടെ സ്കൂളിലെ ഒരു ആഘോഷമായി മാറ്റാൻ പോവുകയാണ് ഈ A grade.
Moonniyur higher secondary school plus two science വിദ്യാർത്ഥിയായ ആദിത്യ velimukku Alungal സ്വദേശി ഷാജി ഷാലി ദമ്പതികളുടെ മകനാണ്. കൊടക്കാട് പോസ്റ്റ്മാനായി ജോലി ചെയ്യുകയാണ് ഷാജി. munniyoor കോപ്പറേറ്റീവ് ബാങ്ക് അക്കൗണ്ടന്റാണ് ഷാലി. മകന്റെ നേട്ടത്തിൽ രക്ഷിതാക്കളും ഏറെ സന്തോഷത്തിലാണ്. News bureau, Tirurangadi.